ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിനടുത്തുള്ള തോട്ടുമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. പണ്ട് ഞാൻ കൊച്ചിലെ ഓടി നടന്ന് വളർന്ന സ്ഥലമാണിത്. ഈ എൻ്റെ പുറകിൽ കാണുന്ന ടാറിട്ട റോഡ് കണ്ടോ, ആ റോഡിൽ കൂടെ കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പാലമുണ്ട്. ആ പാലം മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ ആറാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ പഠിച്ച ചൊവ്വള്ളൂർ സ്കൂളാണ്. പിന്നെ ഈ എൻ്റെ ഈ പുറകിൽ കാണുന്നത് നെൽപ്പാടങ്ങളായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് വിളപ്പിശാല വരെ കാണാമായിരുന്നു. നെൽപ്പാടങ്ങളായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, ഇപ്പം അതെല്ലാം പോയി. പിന്നെ ഈ തോട്ടിൽ പണ്ട് നീന്തി കുളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് വീതി ഉണ്ടായിരുന്നു ഈ തോട്. പക്ഷേ ഇപ്പം തോട്ടിന് വീതിയൊന്നുമില്ല, വീതിയെല്ലാം പോയി. ഇപ്പം വളരെയധികം വീതിയെല്ലാം ചുരുങ്ങി. പണ്ട് ഇവിടെ ഉണ്ടായിരുന്നൊരു ചായക്കടയാണ് കേട്ടോ അത് പുറകിൽ കാണുന്നത്. അതിൻ്റെ അടുത്തുള്ളൊരു മുറുക്കാൻ കടയാണ്. അത് രണ്ടും ഇപ്പം ഇല്ല. അവിടെ ഒരു തയ്യക്കടയും ഇവിടെ ഒരു വർക്ക്ഷോപ്പ് പോയിട്ട് എന്തോണ് നടക്കുന്നത്. മുമ്പ് കെ എസ് ആർ ടി സിയുടെ സ്റ്റേ റൂമായിരുന്നു. അങ്ങനെ കുറേ നൊസ്റ്റാൾജി ആയിട്ടുള്ള ഓർമ്മകളൊക്കെ ഉണ്ട്. പക്ഷെ പണ്ടത്തെ തോട്ടുമുക്കല്ല, ഇപ്പോൾ ഒരുപാട് മാറി കേട്ടോ. ഇത് ഈ ഇരിപ്പിടമൊക്കെ ഇവിടെ വയൽ കൃഷി ഉണ്ടായിരുന്ന സമയത്ത് കെട്ടിയതാണ്. ഇവിടെ നിന്ന് ഈ വയലിൽ നെല്ലിങ്ങനെ പൊടിച്ച് കിടന്ന് ഇങ്ങനെ കാറ്റത്തിങ്ങനെ ആടി ഉലഞ്ഞ് കിടക്കുന്നതൊക്കെ കാണാമായിരുന്നു. നെല്ല് കൃഷി ഉണ്ടായിരുന്നപ്പോൾ കെട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടക്കാലത്ത് നെല്ല് കൃഷി വീണ്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ കെട്ടിയതാണ് കേട്ടോ. പണ്ട് പണ്ടങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ അങ്ങ് വിളപ്പിശാല വരെ കാണാമായിരുന്നു. ഈ ഈ തോട്ടിൽ കൂടെ വരുന്നത് വിളപ്പിശാല ചവറ ഫാക്ടറിയുടെ വെള്ളമായിരുന്നു കേട്ടോ. വിളപ്പിശാല ചവറ ഫാക്ടറിയുടെ വെള്ളമായിരുന്നു ഈ തോട്ടിൽ കൂടെ വരുന്നത്. ഇതുപോലെ ഇപ്പം എൻ്റെ പുറകിൽ കാണുന്നത് പോലെ ഒരു പാലം അവിടെയുണ്ട്. ആ റോഡ് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അവിടെയുണ്ട്. അവിടെ ആ പാലത്തിന് ശകലം വീതിയും കൂടെ കൂട്ടിയാണ് ബസ് അതിൻ്റെ പുറത്തൂടെ കയറി പോകുന്നത്. വർഷങ്ങളായിട്ടുള്ള പാലമാണ്, ഇന്നുവരെയായിട്ടൊരു പരിക്കില്ലാതെ ഇരിക്കുകയാണ്. പിന്നെ ദാ ഈ ടവർ കണ്ടോ, ഈ ടവർ മറ്റേ എച്ച് ടി ലൈനിൻ്റെയാണ്. ഓക്കെ, അത് കാണാം, കാണാമല്ലേ? കണ്ടൂടാ, ഒരു മിനിറ്റ് കാണിച്ചു തരാം. അവിടെയുണ്ട് ആ ലൈൻ കമ്പി പോയിരിക്കുന്നുണ്ടോ, ഇതിങ്ങനെ അങ്ങ് പോയിട്ടുണ്ട്. ഇത് പോത്തങ്കോടുന്ന് വരുന്നതാണ് കേട്ടോ. പോത്തങ്കോടുന്ന് കൂടംകുളം ആണവ നിലയത്തിലേക്ക് പോകുന്ന ലൈനാണ്. അല്ല, ആണവ നിലയത്തിൽ നിന്ന് പോത്തങ്കോടേക്ക് വരുന്ന ലൈനാണ്. ഈ റൂട്ട് പോത്തങ്കോടും ഇത് കൂടംകുളത്തുനിന്ന് വരുന്ന വഴിയാണ്. അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. പണ്ടിവിടെ റോഡ് വീതിയൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് വീതിയെല്ലാം കൂട്ടിയത്. അതുകൊണ്ട് ആ വഴിയുണ്ടോ, ആ വഴിയാണ് എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ജസ്റ്റ് ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി.
ഇത് പുറകിലൊരു ബേസ്മെൻറ്റ് ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ കടയുടെ ഇപ്പുറത്തൊരു ഷെഡ് പോലെ ഉണ്ടായിരുന്നു. അത് ക്ലബ്ബായിരുന്നു, യുവതാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബായിരുന്നു. ഇപ്പോൾ അത് ഇല്ല, അത് ഇടിഞ്ഞു പോയി. പിന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ, അസംബ്ലി ഓഫ് ഗോഡ് ചർച്ച്. വർഷങ്ങളായിട്ടുള്ള പള്ളിയാണ്. ഒരു അമ്പത് അറുപത് വർഷത്തെ പഴക്കം വരും. ശരി, ടാറ്റാ, ബൈ ബൈ.